ഹായ് ഗൈസ്, എന്റെ അമ്മേ. ഞാൻ കുറച്ച് ദിവസമായിട്ട് വ്ളോഗൊന്നും ചെയ്യാതിരുന്നത് നമ്മുടെ വയനാട്ടിലെ സംഭവം ദുരന്തങ്ങളൊക്കെ അറിയാമല്ലോ. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ കൂടുതലും വീഡിയോ ചെയ്യാതിരുന്നത്. നമുക്കൊരു മാനുഷിക പരിഗണന എന്ന് പറയുന്ന സാധനമുണ്ടല്ലോ. കാരണം നമ്മൾ സഹജീവികളോട് കാണിക്കുന്ന ഒരു പരിഗണന. അതുകൊണ്ടാണ് ഞാൻ കൂടുതലും വീഡിയോ ഇടാതിരുന്നത്. 3-4 ദിവസമായിട്ട് വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നില്ല. ഇപ്പോഴും എനിക്ക് ചെയ്യാൻ പറ്റണില്ല. കഴിഞ്ഞ ദിവസം ഒരു അപകടം ഉണ്ടായി എനിക്ക്. വീട്ടിൽ വെള്ളം നമുക്ക് കോരിയെടുത്ത് ടാങ്കിലോട്ട് ഒഴിക്കണം. അപ്പോൾ അങ്ങനെ കോരിയെടുത്ത് ഒഴിക്കുന്ന സമയത്ത് കാല് സ്ലിപ്പായി. വലിയ കുടമാണ് എനിക്കുള്ളത്. അപ്പോൾ അന്ന് കുടം ഒന്ന് എളിയിലോട്ട് വീണു. വീണിട്ട് അന്ന് 2-3 ദിവസമായിട്ട് കുഴപ്പമില്ല. ഞാൻ വേദന ഉണ്ടെങ്കിൽ ഞാൻ അഡ്ജസ്റ്റ് ചെയ്ത് നടക്കുമായിരുന്നു. ഇപ്പം എനിക്ക് അനങ്ങാൻ പറ്റണില്ല. നമ്മുടെ വഴി ഇത്രയും ദൂരമായിട്ട് നടന്ന് വരണം, വണ്ടിയൊന്നും ഇങ്ങോട്ട് വരില്ല. അപ്പോൾ ഒത്തിരി കഷ്ടപ്പെട്ട് ഞങ്ങൾ നടന്ന് വരുവാണ്. അപ്പോൾ കോട്ടയം മെഡിക്കൽ കോളേജിലാണ് കാണിക്കണത്. അപ്പോൾ നേരത്തെ എനിക്ക് നട്ടെല്ലിന് വളഞ്ഞു പോയൊരു കംപ്ലൈൻറ്റ് ഉണ്ടായി, സുണ്ടപ്പനുണ്ടായി. ആ പ്രസവത്തോടു കൂടി എൻ്റെ നട്ടെല്ലൊന്ന് വളഞ്ഞു പോയായിരുന്നു. അത് കഴിഞ്ഞ് മരുന്നൊക്കെ കഴിച്ച് മാറി ഇരിക്കുമായിരുന്നു. അപ്പോഴാണ് ഇപ്പോൾ ഇങ്ങനെ ഒരു വീഴ്ച ഉണ്ടായത്. അപ്പോൾ നമ്മളിപ്പോൾ കോട്ടയം മെഡിക്കൽ കോളേജിലോട്ട് പോവുകയാണ്. തീരെ വയ്യ. അപ്പോൾ നമ്മൾ വണ്ടിയൊന്നും വരില്ല. അപ്പോൾ ഞാൻ പയ്യെ പിച്ച ഒരു 1.5 മണിക്കൂറാണ് ഞാൻ വീട്ടിൽ നിന്ന് ഇറങ്ങിയിട്ട്. ഇപ്പം നടന്ന് നടന്ന് പയ്യെ പയ്യെ ഒരേ ചുവട് വെച്ച് വെച്ച് ഇവിടം വരെ എത്തിയുള്ളൂ. ഇനിയുണ്ട് കിലോമീറ്ററുകൾ. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ കൂടുതലും വീഡിയോ ഇടാഞ്ഞത്. നമ്മൾ വയനാട്ടിലെ പ്രശ്നം കൊണ്ടാണ്. കാരണം എനിക്ക് ഒത്തിരി വിഷമം ചേർത്തിയ ഒരു കാര്യമായിരുന്നു അത്. ഒത്തിരി ജീവനുകൾ പോയി മണ്ണടിഞ്ഞ് പോകുന്ന സമയത്ത് നമ്മളിവിടെ കിടന്ന് ചിരിച്ചും കളിച്ചും വീഡിയോ ഇടുമ്പോൾ അതെനിക്കെന്തൊരു ബുദ്ധിമുട്ടാട്ടോ. എല്ലാവർക്കും അല്ല, എനിക്കൊരു ബുദ്ധിമുട്ടായി തോന്നിയുകൊണ്ടാണ് ഞാൻ ചെയ്യാതിരുന്നത്. അപ്പോൾ ഇന്ന് മുതൽ ഞാൻ വീഡിയോ ഇടുവാണ്. അപ്പോൾ ഞാൻ ഹോസ്പിറ്റലിൽ പോവാണ്. കോട്ടയത്തോട്ടാണ് പോണത്. കോട്ടയം മെഡിക്കൽ കോളേജ്. അവിടെ ആകുമ്പോൾ ആങ്ങളെ ഉണ്ടാകും, നാത്തൂനുണ്ട്, അവരുടെ അമ്മയുണ്ട്. അപ്പോൾ എല്ലാവരും അവിടെ ഉള്ളത് കൊണ്ട് എന്തേലും കിടത്തുമോ എന്തോ അറിയില്ല. അത്രയ്ക്കും വേദനയാണ്. കണ്ണിക്കൂടെ പൊന്നീച്ച് പറക്കുന്ന വേദനയാണ്. അനങ്ങാൻ ശബ്ദിക്കുമ്പോൾ എനിക്ക് വേദനയാണ്. അപ്പോൾ എനിക്കൊരു പ്രാർത്ഥിക്കണം ഗൈസ്. ഞാനിപ്പോൾ ഹോസ്പിറ്റൽ വരെ പോവുകയാണ്. കുഴപ്പമൊന്നും ഉണ്ടാകില്ല. ഞാൻ തളർന്നു പോകുന്നുള്ള പേടിയുണ്ട്. അത്രയ്ക്കും നിൽക്കാൻ പറ്റാത്തത്ര വേദനയുണ്ട്. അപ്പോൾ എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കണേ. ഈ തളർന്നു പോയല്ലേ എന്നോർത്ത് പ്രാർത്ഥിക്കണേ. ഓക്കെ.
നിങ്ങളൊക്കെ ഇനി യൂട്യൂബിൽ വരണ്ടായിരുന്നു. എൻ്റെ ആങ്ങളെയാണ് കേട്ടോ വന്നിരിക്കരെ. ഇവിടെ കണ്ടു ചേട്ടാ, എന്നെ കാണിക്കും, ഞാൻ പറയട്ടെ. എൻ്റെ ആങ്ങളെയാണ്, ആങ്ങളുടെ വൈഫ് മോളാണ്. അപ്പൊ ഞങ്ങൾ ഹോസ്പിറ്റലിൽ വന്നപ്പോഴത്തേക്കും കണ്ടതാണ്. എന്നുവെച്ചാൽ കൊച്ചിന് ഒരു അപ്പൻഡിക്സിന് ചെറിയ കംപ്ലൈന്റ് ഉണ്ട്. അപ്പൊ അത് കാണിക്കാൻ വേണ്ടി വന്നതാണ്. അപ്പൊ അവിടെ വെച്ച് ഞങ്ങൾ കണ്ടു. ഇതെന്റെ സ്വന്തം ആങ്ങളെയാണ് കേട്ടോ. ഞങ്ങൾ തിരുവനന്തപുരമൊക്കെ ഒത്തിരി കഷ്ടപ്പെട്ട സമയത്ത് തന്നെ ഒത്തിരി സപ്പോർട്ട് ചെയ്ത ആളാണ്. കഴിഞ്ഞ ദിവസം ഉണ്ടായ സംഭവങ്ങളിലെല്ലാം ഒത്തിരി ദൃക്സാക്ഷികളാണ് ഇവര്. ഞങ്ങൾ ഒത്തിരി കഷ്ടപ്പെട്ട സമയത്ത് എന്നെ കൈ ചേർത്ത് പിടിച്ച് സേഫാക്കി നിർത്തിയ ആൾക്കാരാണ് കേട്ടോ ഇവരൊക്കെ.
കൊറേ നേരായി ഇങ്ങനെ നടക്കുന്നേ, ഒരു കൈ താഴെ ഇട്ട്.
അവിടെ നോക്കടി.
ഞാനിപ്പോൾ ഇവിടെ മെഡിക്കൽ കോളേജ് വരെ വന്നായിരുന്നു. അപ്പോൾ എനിക്ക് ഇവിടെ വന്ന് ചെക്കപ്പ് ചെയ്തപ്പോഴത്തേക്കും പറയണത് ഡിസ്ക് അകന്നിട്ടുണ്ടെന്നാണ് പറയണത്. വീഴ്ചയിൽ എൻ്റെ നടുവിൻ്റെ ഡിസ്ക് അകന്നു പോയെന്ന് പറയണത്. അപ്പോൾ കിടന്ന കിടപ്പ് റെസ്റ്റ് എടുക്കണമെന്ന് പറയണത്. അപ്പോൾ ഈ മെഡിക്കൽ കോളേജ് എന്ന് പറയുമ്പോൾ ഒത്തിരി മറക്കാൻ പറ്റാത്ത ഒത്തിരി ഓർമ്മകൾ തന്ന ഒരു സ്ഥലമാണ് എനിക്ക്. ഞാൻ പല വീഡിയോയിലും പറഞ്ഞിട്ടുള്ളതാണ്. അതായത് ഈ കണിക്കൊന്നയുടെ ചോടെന്ന് പറഞ്ഞാൽ എന്നെ എൻ്റെ ആങ്ങളെ സംബന്ധിച്ചിടത്തോളം ഒത്തിരി വലിയൊരു കാര്യമുള്ളൊരു സ്ഥലമാണിത്. വേറൊന്നുമല്ല, പണ്ട് നമ്മുടെ അമ്മച്ചി ഇതേ ഇവിടെയാണ് തോർത്ത് വിരിച്ച് നമ്മളെ ഇരുന്ന് വളർത്തിയ സ്ഥലമാണിത്. അപ്പോൾ ഈ സ്ഥലം അമ്മച്ചി ജീവിച്ചിരിക്കുമ്പോൾ തന്നെ അമ്മ ക്യാൻസറിൻ്റെ രോഗത്തിനാണേലും അല്ലെങ്കിൽ കിഡ്നിയുടെ കംപ്ലൈൻ്റ് ആണെങ്കിലും എന്ത് കാര്യത്തിനാണേലും ഡോക്ടറെ അടുത്ത് വരുമ്പോൾ എൻ്റെ അമ്മ ജീവിച്ചിരിക്കുമ്പോൾ തന്നെ ആയിരുന്നു. അപ്പോൾ അതെനിക്ക് ഭയങ്കരമായിട്ട് ഫീലിങ് ചെയ്യുന്ന കാര്യമാണ്. ഈ സ്ഥലം എന്നെക്കൊണ്ട് മറക്കാൻ പറ്റാത്ത സ്ഥലമാണിത്. കാരണം എന്താ വെച്ചാൽ ഞാനും എൻ്റെ ആങ്ങളെ ഒത്തിരി അനുഭവിച്ച ഒരു ഏരിയ ആണ്. ഞങ്ങൾ ഒത്തിരി നാളിവിടെ ഞങ്ങളെ കണ്ടുപോയ ആൾക്കാരുണ്ടാവും ഇവിടെ. ഒത്തിരി ഒത്തിരി ഓർമ്മകൾ നൽകുന്നൊരു സ്ഥലമാണിത്. ഇത് ഇത്ര ഞാൻ പറയണുള്ളൂ. അല്ലേടാ? മതി അല്ലേ? മതി മതി.